ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കോത്താണ്. അപ്പോ എല്ലാവരും നമ്മുടെ റെസ്റ്റോറന്റ് ഓപ്പൺ ആവാൻ വേണ്ടി പോവുകയാണ്, റൂബി കോർണർ. ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് റെസ്റ്റോറന്റ് ഓപ്പൺ ആവുന്നത്. കാരണം ഓരോരാളെ ഫോൺ വിളിച്ച് ഏഹ് ക്ഷണിക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം എത്രയോ സുഹൃത്തുക്കളുണ്ട്. നിങ്ങളെല്ലാം നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പം അവരെ ഒന്നും ഫോൺ വിളിച്ചിട്ട് ക്ഷണിക്കാൻ പറ്റില്ല. പക്ഷെ ഇതൊരു ക്ഷണമായി കരുതി നിങ്ങളെല്ലാവരും ആ, തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് റൂബി കോർണറിലേക്ക് വരിക. അതോടൊപ്പം നമ്മുടെ സ്പെഷ്യൽ ഓഫർ, അതായത് എഴുന്നൂറ് ഫിൽസിന് ചിക്കൻ ബിരിയാണി ദമ്മ് മൂന്ന് ദിവസത്തേക്കുള്ള ഓഫറാണ്. എഴുന്നൂറ് ഫിൽസിന് രണ്ട് പീസ് ഇട്ടിട്ട് ചിക്കൻ ബിരിയാണി ദമ്മ് ബിരിയാണി ഏഹ് ജീരകശാലയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാ- ഏഹ് ഉദ്ഘാടനം കഴിഞ്ഞ പിറ്റേത്തെ ദിവസം മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ രാവിലെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അഞ്ഞൂറ് ഫിൽസിന് കോംബോ ബീഫ് കറി, പുട്ട് വേണം പുട്ട്, ദോശ വേണം ദോശ, നിങ്ങൾക്ക് പൊറോട്ട വേണം പൊറോട്ട, മീൻകറി വേണം മീൻകറി, കൊ- ചിക്കൻ കറി വേണം ചിക്കൻ കറി, ഏഹ് എന്ത് വേണോ അത് നിങ്ങൾക്ക് എന്ത് കഴിച്ചാലും അര ദിനാറിന് കോംബോ ആയി തരുന്നതായിരിക്കും ഏഹ് രാവിലെ. അതിന്റെ കൂടെ ചായ ഉണ്ട് കേട്ടാ, അഞ്ഞൂറ് ഫിൽസിന്. ഇനി റൂമിലൊന്നും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ബുദ്ധിമുട്ടണ്ട. രാവിലെ നിങ്ങൾ പെട്ടെന്ന് വന്നോ. നാല് മണി മുതൽ നിങ്ങൾക്ക് ഏകദേശം പത്ത് പതിനൊന്ന് മണി വരെ കോംബോ ആയിട്ട് അര ദിനാറിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ ഓഫർ കണ്ടിന്യൂ ഉണ്ടാവും. ചിക്കൻ ബിരിയാണി എഴുന്നൂറ് ഫിൽസിന് ദമ്മ്, അതൊരു മൂന്ന് ദിവസത്തേക്കുള്ള ഓഫറാണ്. നിങ്ങൾ അത് നിങ്ങൾക്ക് വന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കി നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പം മറക്കണ്ട, തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഓപ്പൺ ആവുന്നതാണ്. അന്നത്തെ ദിവസം തന്നെ നമ്മുടെ ചിക്കൻ ബിരിയാണി എഴുന്നൂറ് ഫിൽസിന് നമ്മൾ ഓഫർ കൊടുക്കുന്നതാണ്. ഓക്കെ, മറക്കണ്ട, എല്ലാവരും വരിക. ബൈ.